Welcome to Garam Masala, the magic spices of cooking. Varutharacha beef curry. ഇന്ന് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് സ്വാദിഷ്ടമായ Beef Curry തയ്യാറാക്കിയെടുക്കാം. ഇത് pathiri, appam, chappathi ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് റൈസിന്റെ കൂടെയും നമുക്ക് സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം തേങ്ങയെ വറുത്തെടുക്കണം. നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 10 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, 1.5 കപ്പ് തേങ്ങ ഇവയാണ് എടുക്കേണ്ടത്. ആദ്യം നമുക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇവയെ ചൂടായ എണ്ണയിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഈ തേങ്ങയെ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒരല്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില ഇവ ചേർക്കാം. ഇനി നമുക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർക്കണം. നമുക്കിതിലോട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഇതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സവാള സോഫ്റ്റ് ആയി വരണം. അടുത്തതായി നമുക്ക് ബീഫാണ് ചേർക്കേണ്ടത്. 1/2 കിലോ ബീഫാണിത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ച് വെച്ചതാണിത്. നമുക്കിതിനെ പാനിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, 1/2 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, garam masala ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർക്കാം. 1 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം നമുക്കിതിനെ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കറി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Varutharacha Beef Curry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടി തന്നെ pathiri, chappathi, appam, idiyappam, റൈസ് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.